ഉന്നത മികച്ച കോളേജ് കോളേജ് ഓഫ് ഓഫ് സ്റ്റഡീസ് സ്റ്റഡീസ് ഫോർ അഡ്മിഷൻ കോൾ പോങ്ങല്ലൂരിൽ വേനൽക്കാല വൈദ്യുതി സംരക്ഷണ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു സോളാർ ബന്ധപ്പെട്ടുള്ള ക്ലാസും ഇതോടൊപ്പം ഉണ്ടായിരുന്നു കെ എസ് ഇ ബിയുടെയും എനർജി മാനേജ്മെന്റ് സെന്ററിന്റെയും ബിഇ നേതൃത്വത്തിൽ ഊർജ്ജമിത്ര ഗുരുവായൂരിന്റെ നേതൃത്വത്തിലാണ് വേനൽക്കാല വൈദ്യുതി സംരക്ഷണം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത് ഓങ്ങല്ലൂർ പഞ്ചായത്ത് ഹോളി വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ് ഉദ്ഘാടനം ചെയ്തു മനസ്സിലാക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇറങ്ങിയപ്പോ വീട്ടിൽ കയറിയ ഒരാള് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചെന്നവ നല്ല ചൂടാണ് നല്ല ബുദ്ധിമുട്ടാണ് വീട്ടില് രണ്ട് റൂമിൽ എ സി ഉണ്ട് പക്ഷെ ഞങ്ങളിപ്പോ അച്ഛനും അമ്മയും രണ്ട് മക്കളും കൂടി ഒരു റൂമിലാ കിടക്കുന്നത് എ സിട്ടിട്ട് എന്നാൽ ആ ഒരു റൂമിലെ എ സിയുടെ ആ ഒരു കറണ്ടിന്റെ ഉപയോഗം കുറയുന്നതിനോടൊപ്പം തന്നെ കറണ്ട് ബില്ലും കൂടി കുറയുന്ന ഒരു സാഹചര്യം നമുക്ക് ആ വീട്ടുകാർക്കായാലും അതോടൊപ്പം അത് പൊതുവെ ഗുണമാണല്ലോ കർഷകർക്ക് സൗജന്യ സോളാർ വീടുകളിലേക്ക് സബ്സിഡിയോടെ സൗജന്യ വൈദ്യുതി എന്നീ പദ്ധതികളെ കുറിച്ചും ക്ലാസുകൾ നടന്നു അനേറ്റ് തൃശൂർ ജില്ലാ എഞ്ചിനീയർ പി വിജീഷ് കുമാർ ഊർജ്ജ സംരക്ഷണത്തെക്കുറിച്ച് ക്ലാസ് എടുത്തു വീടുകളിലേക്ക് സൗജന്യ സോളാർ വൈദ്യുതി നൽകുന്ന പദ്ധതിയെക്കുറിച്ചും പ്രകൃതിക്കിണങ്ങുന്ന ഊർജ്ജ സംരക്ഷണ പദ്ധതികളെക്കുറിച്ചും ഗുരുവായൂർ ഊർജ്ജമിത്ര സംരംഭകൻ എ എ വസന്തൻ വിശദീകരിച്ചു സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ പ്രിയ പ്രശാന്ത് ജലജ ശശികുമാർ എന്നിവരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കർഷകരും പങ്കെടുത്തു